മീഡിയയിലേക്ക് സ്വാഗതം. മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടിയിൽ ഒരുങ്ങുന്ന കോട്ടയം ലുലു മാൾ വിസ്മയമാകും. ലുലു ഗ്രൂപ്പിന്റെ കീഴിൽ കോട്ടയത്ത് പണി പൂർത്തിയാകുന്ന പുതിയ മോളിന്റെ ഉദ്ഘാടനം നവംബർ അവസാന വാരം നടക്കും. ഡിസംബർ പകുതിയോടെ ഉദ്ഘാടനം നടത്താനിരുന്ന ഡിസംബർ പകുതിയോടെ ഉദ്ഘാടനം നടത്താനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. ഈ തീരുമാനമാണ് ലുലു ഗ്രൂപ്പ് നവംബറിലേക്ക് മാറ്റിയത്. എം സി റോഡിൽ മണിപ്പുഴയിലാണ് M. A. Yusuff Ali ഉടമസ്ഥതയിൽ പുതിയ മോൾ വരുന്നത്. ആകെ മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണുള്ളത്. താഴത്തെ നില പൂർണ്ണമായും ലുലു ഹൈപ്പർ മാർക്കറ്റിനായി മാറ്റിവെക്കുകയും രണ്ടാമത്തെ നിലയിൽ ലുലു ഫാഷൻ, ലുലു കണക്ട് എന്നിവ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് രാജ്യാന്തര ബ്രാൻഡുകളുടെ ഷോറൂമുകൾ ഉണ്ടാകും. അഞ്ഞൂറിലേറെ പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന ഫുഡ് കോർട്ടും ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം കുട്ടികൾക്കായി ഫൺടൂൺ എന്ന പേരിൽ വിനോദത്തിനായി പ്രത്യേക സൗകര്യവും ഉണ്ടാകും. പാർക്കിങ്ങിനായി വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഒരേ സമയം ആയിരം കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. നിരവധി തൊഴിലവസരങ്ങളും മോൾ വരുന്നതോടെ സൃഷ്ടിക്കപ്പെടും. നേരിട്ട് അറുന്നൂറ്റി അൻപത് പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ് ലുലു ഗ്രൂപ്പ് പറയുന്നത്. കോട്ടയം ജില്ലക്കാർക്കാകും ആദ്യ പരിഗണന. കേരളത്തിൽ ലുലുവിന്റെ അഞ്ചാമത്തെ മോളാണ് കോട്ടയത്ത് വരുന്നത്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് നിലവിൽ ലുലു മാളുകളുള്ളത്. കോട്ടയത്തിന് പിന്നാലെ പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിൽ അടുത്ത വർഷം ലുലു മാൾ ഉയരും. രാജ്യത്തെ ഏറ്റവും വലിയ മോൾ അഹമ്മദാബാദിൽ പണിയുമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ M. A. Yusuff Ali അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. നാലായിരം കോടി ചെലവിലായിരിക്കും പുതിയ മോൾ ഒരുങ്ങുക. ജി സി സി രാജ്യങ്ങൾ, ഈജിപ്ത്, ഇന്ത്യ, ഫാർ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ ഇരുന്നൂറ്റി അറുപത് ലുലു സ്റ്റോറുകളും ഇരുപത്തിനാല് ഷോപ്പിംഗ് മാളുകളുമാണ് ലുലു ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നത്.